ഡോക്ടർ, അതുപോലെ ഇസ്രയേൽ പാലസ്തീൻ വിഭജനത്തെ അന്ന് ഇന്ത്യ എതിർത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇന്ത്യക്ക് അങ്ങനെ രണ്ട് രാജ്യങ്ങളായിട്ട് വിഭജിക്കേണ്ട ഒരു ആ താല്പര്യം ഇന്ത്യക്കില്ല. കാരണം പാകിസ്ഥാൻ വിട്ടുപോകുന്നതിനും ഇന്ത്യ എതിരായിരുന്നു. പക്ഷേ അത് അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഇസ്രയേൽ പാലസ്തീൻ എന്നുള്ള രണ്ട് ദ്വിരാഷ്ട്ര അത് രണ്ടായിട്ട് പിരിയുന്നതിനെ ഇന്ത്യ അന്ന് എതിർത്തു എന്നാണ് പറയുന്നത്. പക്ഷേ പാകിസ്ഥാന്റെ നിലപാടെന്തായിരുന്നു?
ഇപ്പോൾ ഇതിലുണ്ടാവുന്നത് ഞാൻ പറഞ്ഞില്ലേ, മുപ്പത്തിമൂന്ന് രാജ്യങ്ങളാണ് ഇസ്രായേലിനെ രൂപീകരിക്കാൻ വേണ്ടി അനുകൂലിച്ച് വോട്ട് ചെയ്യും, അനുകൂലമായിട്ട്.
അനുകൂലമായിട്ട് വോട്ട്
അതിൽ പതിമൂന്ന് രാജ്യങ്ങളാണ് എതിർത്ത് വോട്ട് ചെയ്യുന്നത്. അതിൽ പത്തെണ്ണം ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന അറബ് രാജ്യങ്ങളും അതിനോട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ബാക്കി വരുന്ന മൂന്നെണ്ണമാണ്. അതിലൊന്ന് ഗ്രീസ്, ഒന്ന് ക്യൂബ, അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ത്യയാണ്. അപ്പോൾ അവർ മതം നോക്കാതെയാണ് വോട്ട് ചെയ്യുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് അത് എതിർത്ത് വോട്ട് ചെയ്യുമെന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വിഭജനത്തെ എതിർക്കുന്ന രാജ്യമായിരുന്നു. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം ഉണ്ടാക്കാൻ വേണ്ടി ഇന്ത്യയെ വിഭജിക്കണമെന്നൊരു കാഴ്ചപ്പാടിനെ എതിർത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. സ്വാഭാവികമായിട്ടും ഇന്ത്യയെ വിഭജിക്കാൻ പാടില്ലെന്നുള്ളൊരു വാദഗതിയുമായിട്ട് നിൽക്കുന്ന ഒരു ലോ രാജ്യത്തിൻ്റെ അധിപന്മാർക്ക് അല്ലെങ്കിൽ രാജ്യത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഭരണകൂടത്തിന് അവർക്കൊരിക്കലും മറ്റൊരു രാജ്യത്തെ വിഭജിക്കണമെന്നുള്ള കാര്യത്തിൽ അനുകൂലമായ തീരുമാനമെടുക്കാൻ പറ്റില്ല.
പറയാൻ പറ്റും.
കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് എന്നൊക്കെ പറഞ്ഞ് വിഭജ ഈ പലായനത്തിൻ്റെ കാലഘട്ടങ്ങളാണ്. ഇന്ത്യയിൽ നിന്നുണ്ടാകുന്ന പലായനവും അതുപോലെ ഇന്ന് നമ്മൾ കാണുന്ന പാകിസ്ഥാൻ രണ്ടും ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ അവിടെ പലായനത്തിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട മൂന്ന് ശക്തികളാണ്, അല്ലെങ്കിൽ മൂന്ന് വിഭാഗങ്ങൾ. ഒന്ന് ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, സിഖുകാർ. അപ്പോൾ ഈ വിഭാഗങ്ങൾ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ടും പോകുന്നു, അതുപോലെ അവിടെയുള്ള ഹിന്ദുക്കളും അതുപോലെ തന്നെ ഈ പറഞ്ഞ സിഖുകാരെല്ലാം ഇന്ത്യയിലേക്കും ചേക്കേറുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ പലായനത്തിൻ്റെ തിന്മകൾ അല്ലെങ്കിൽ അതിൻ്റെ കോട്ടം നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞൊരു രാജ്യത്തിന് ഒരിക്കലും ഒരു രാജ്യത്തെ വിഭജിച്ചുകൊണ്ട് പലായനത്തെ പരിപോഷിപ്പിക്കുന്ന തീരുമാനത്തിന് അനുകൂലമായി നിൽക്കാൻ പറ്റുന്ന ഒരു കാഴ്ചപ്പാടിന് അനുകൂലമായിട്ടാണ് ഇന്ത്യ നിലനിന്നത്, ആ വിഭജനത്തിനെ എതിർക്കുന്നത്.
ആ വിഭജനത്തിൻ്റെ ആ ദുരിതവും ദുരന്തവും എല്ലാം ഇന്ത്യ അനുഭവിച്ചറിഞ്ഞാണ്.
കാരണം വിഭജനത്തിന്റെ ഭാഗമായിട്ട് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര കൊലപാതകങ്ങളാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നടന്നിട്ടുള്ളത്. അതിൻ്റെ നേർ സാക്ഷിയാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ആ രാജ്യത്തിന് ഒരിക്കലും അത്തരം കാര്യങ്ങൾ മറ്റു രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല എന്നൊരു നിലപാട് മാത്രമേ എടുക്കാൻ പറ്റൂ. പക്ഷെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ അവിടെ ആ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്. പാകിസ്ഥാൻ ആ സമയത്ത് എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഇന്ത്യയെ വിഭജിക്കാൻ വേണ്ടി എല്ലാവിധ താല്പര്യത്തോടും നിലയുന്ന രാജ്യം, ആ ഒരു പ്രധാനപ്പെട്ട രാജ്യം, അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രം, അതായത് വിഭജനത്തിലൂടെ ആദ്യം വന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ആ പാകിസ്ഥാനാകട്ടെ ഇസ്രായേലിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു രാജ്യം ഈ പറയുന്ന പാലസ്തീൻ പ്രദേശത്തെ വിഭജിച്ചുകൊണ്ട് ഉണ്ടാകാൻ പാടുള്ള തീരുമാനത്തിന് അടിമപ്പെട്ടു വോട്ട് ചെയ്യുകയായിരുന്നു. അവിടെയാണ് ജാതീയമായ ജാതീയമായ അല്ലെങ്കിൽ വംശീയമായ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്നൊരു ഭൂമി മറ്റൊരു മതത്തിന് വേണ്ടി വിട്ടുകൊടുക്കാൻ പാടില്ല എന്നൊരു ബോധത്തിന് അടിമപ്പെട്ടത് കൊണ്ടാണ് അറബ് രാഷ്ട്രങ്ങൾക്കൊപ്പം പാകിസ്ഥാൻ ഈ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, പലായനം എന്ന് പറയുന്ന എല്ലാ കാലഘട്ടത്തിലും തിന്മകളോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ കഷ്ടതകളോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യം തന്നെയാണ്. പലായനത്തെ നമ്മൾ ഒരിക്കലും പരിപോഷിപ്പിക്കാൻ പാടില്ലെന്ന് തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട്. പക്ഷേ പലസ്തീനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങളിൽ പലായനം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഇസ്രായേലുകളുടെ ഒരു കാര്യമുണ്ട്. ഇസ്രായേലുകൾ ഇപ്പോൾ ഈ യൂറോപ്പിനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങളിൽ നിന്നും ഈ ഫലസ്തീനോട് ബന്ധപ്പെട്ട പ്രദേശത്തേക്ക് ചേക്കേറുന്നുണ്ട്. ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഇസ്രായേലിനോട് ബന്ധപ്പെട്ട ഒരു രാജ്യം ഉണ്ടാകുമെന്നുള്ള ഒരു കാഴ്ചപ്പാട് വരുമ്പോൾ ഈ അറേബ്യയോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ആഫ്രിക്കയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലുണ്ടാകുന്ന പ്രദേശങ്ങളിലുള്ള എല്ലാ ജൂതന്മാരെയും അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി ഈ അറബ് വംശജർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് പലായനത്തിലേർപ്പെട്ട ഇസ്രായേൽ അല്ലെങ്കിൽ ജൂതന്മാർ ഇസ്രാ ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് ചേക്കേറുന്നത്. അപ്പോൾ പലായനത്തിൻ്റെ പുറകിൽ ഇസ്രായേലോട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജൂതന്മാരോട് ബന്ധപ്പെട്ട് വരുന്ന പലായനത്തിൻ്റെ പുറകിൽ യൂറോപ്യൻ ജനത മാത്രമല്ല, ഈ പറയുന്ന അറബ് വംശജരായിട്ടുള്ള മുസ്ലിങ്ങളുടെയും ചെയ്തികളുണ്ട്. ആ വിഭാഗം തന്നെയാണ് യുദ്ധത്തോട് ബന്ധപ്പെടുത്തി നാൽപ്പത്തെട്ടിലെ യുദ്ധത്തോട് ബന്ധപ്പെടുത്തി പറയുന്നത് എന്താണ്, ഈ ഭൂപ്രദേശം ഇസ്രായേലുകളോട് ബന്ധപ്പെട്ടുള്ള ഭൂപ്രദേശം എന്നേക്കുമായിട്ട് ജൂതന്മാർ ഇല്ലായ്മ ചെയ്ത് അറബികളുടേതായിട്ടുള്ള മുസ്ലിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രദേശം, ഒരു മാതൃകാപരമായ ഒരു പ്രദേശം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അവിടെയും പലായനത്തെ പരിപോഷിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ദ്വിരാഷ്ട്രവാദം എന്ന് പറയുന്നത് ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ നിലപാടുകൾ എല്ലാ കാലത്തും ഈ പറയുന്ന രീതിയിലായിരുന്നു. പക്ഷേ മാറിയ സാഹചര്യത്തിൽ നമ്മൾ ഇസ്രായേലിനെ അല്ലെങ്കിൽ ആ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിനോടൊപ്പം നിലനിൽക്കാൻ ഇന്ത്യയിൽ ഭരണകൂടം ശ്രമിക്കുന്നു. അതിനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെടുത്ത തീരുമാനമെന്ന് പറയുന്നത് ഇന്ത്യയുടെ അത്തരം നിലപാടുകളെ ഇസ്രായേലിലെ അവിടുത്തെ ഭരണകൂടവും അവിടെ ചരിത്രപരമായ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന ഭരണകൂടത്തോട് ബന്ധപ്പെട്ട് വരുന്ന രേഖപ്പെടുത്തലുകളിൽ ഒരു ശത്രു രാജ്യമായിട്ടാണ് ഇസ്രായേൽ ഇന്ത്യ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ജൂതരാഷ്ട്രത്തിനെതിരെ നിലയുന്ന ഒരു രാജ്യമാണ് അവരുടെ കാഴ്ചപ്പാടിൽ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യക്കെതിരെ അന്ന് എല്ലാ രീതിയിലും പ്രവർത്തിച്ച രാജ്യമായിരുന്നു ഇസ്രായേൽ. കാരണം ഇസ്രായേലിൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ശക്തിക്കെതിരെ പ്രവർത്തിച്ച ഒരാളായിരുന്നു യാസർ അറാഫത്ത് എന്ന് പറയുന്ന പി എൽ എയുടെ നേതാവ്. അപ്പോൾ രാജ്യമില്ലാത്ത രാജാവ് രാജ്യത്തിന് അധിപനായിരുന്നു യാസർ അറാഫത്ത്. അത്തരമൊരു വ്യക്തിക്ക് സ്വാഗതമേതി സ്വാഗതം അരുളിയ ഒരു പ്രദേശം കൂടിയായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും യാസർ അറാഫത്തിൻ്റെ അദ്ദേഹത്തിനുണ്ടാകുന്ന കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത തിരിച്ചറിഞ്ഞ അമേരിക്ക ആ ഒരു കാഴ്ചപ്പാടിന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് അമേരിക്കയുടെ സഹായത്തോടെ ഹമാസിനെ രൂപീകരിക്കുന്നത്. ആ ഹമാസ് ഒരു തീവ്രവാദ സംഘടനയായി പരിണമിച്ചിട്ടുണ്ടെങ്കിൽ ആ തീവ്രവാദ സംഘടനയെ സപ്പോർട്ട് ചെയ്യേണ്ട ദൗത്യം അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ പുറകെ പോകേണ്ട ഒരു കാര്യം ഇന്ത്യക്കില്ലെന്ന് തോന്നലാണ് ഇസ്രായേൽ അനുകൂലമായ കാഴ്ചപ്പാടിൽ ഇന്ത്യ നിൽക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഹമാസിനെ സൃഷ്ടിച്ചായിരിക്കും അമേരിക്ക അമേരിക്ക കൊണ്ടുവന്നതാണ്.
അമേരിക്കയിൽ നിന്ന് തുടങ്ങുന്നത് അമേരിക്കയിൽ നിന്നാണ് അതിൻ്റെ തുടക്കം. കാരണം ഫലസ്തീനോട് ബന്ധപ്പെട്ട് വരുന്ന അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളുടെ ഇടയിൽ ആ ഒരു ഈ പാലസ്തീൻ അനുകൂലമായ ഒരു കാഴ്ചപ്പാട് സൃഷ്ടിച്ചെടുക്കുന്ന ഈ പറഞ്ഞ ഇസ്രായേലികളോട് ഈ ഈ ഹമാസിനോട് ബന്ധപ്പെട്ടവരെ, ഹിസ്ബുള്ളയോട് ബന്ധപ്പെട്ടവർ വരുന്നവർ അവരാരുമല്ല, അത് പി എൽ എയുടെ നേതാവായിട്ടുള്ള ഈ പറഞ്ഞ യാസർ അറാഫത്ത് തന്നെയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഈ പി എൽ എയോട് ബന്ധപ്പെട്ട് വരുന്ന യാസർ അറാഫത്തിന്റെ ഈ വ്യാപകമായിട്ടുണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ സ്വീകാര്യതയുണ്ടല്ലോ, അതിനെ എതിർപ്പായിരുന്നു. നമുക്കറിയാമല്ലോ, ക്ലിന്റനോട് ബന്ധപ്പെട്ട് വരുന്ന ലെവിസ്കി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് ബന്ധപ്പെട്ട് മോണിക്ക ലെവിസ്കി എന്ന് പറയുന്നത്.
മോണിക്ക
കാരണം മോണിക്ക ലെവിസ്കി എന്ന് പറയുന്ന ജൂതവംശജയാണ്. അപ്പോൾ ക്ലിന്റൺ എന്ന് പറയുന്ന ഒരാളുമായിട്ട് ഈ പറയുന്ന യാസർ അറാഫത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും യാസർ അറാഫത്ത് മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളെ അദ്ദേഹം അംഗീകരിക്കേണ്ടി വരും. യാസർ അറാഫത്ത് ക്ലിന്റനെ കാണാൻ കാത്തു നിൽക്കുന്ന വേളയിലാണ് ഈ ലെവിൻസ്കി എന്ന് പറയുന്ന പെൺകുട്ടി ഈ ക്ലിന്റനുമായിട്ടുള്ള അവരുടെ അപവാദമുണ്ടാകും.
ലൈംഗിക ഈ അപവാദം ഉണ്ടായി.
കാരണം ഈ പറയുന്ന ആൾ, അതായത് യാസർ അറാഫത്തുമായിട്ടുള്ളൊരു അഭിമുഖം ഉണ്ടാകാൻ പാടില്ല, കൂടിക്കാഴ്ച ഉണ്ടാകാൻ പാടില്ല തീരുമാനത്തിൽ പ്രവർത്തിച്ച ഒരാളായിരുന്നു ഈ പറയുന്ന സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ മേഖലയിൽ നിന്നും ജൂത സ്ത്രീയായിരുന്നു.
അവർ ജൂത സ്ത്രീയായിരുന്നു.
അപ്പോൾ ഈ ക്ലിന്റനെ കാണാൻ വേണ്ടി അദ്ദേഹം ചെല്ലുന്നുണ്ട്. ആ ചെല്ലുമ്പോൾ ഈ യാസർ അറഫത്ത് എത്തിയതറിഞ്ഞിട്ട് ക്ലിന്റനുമായിട്ടുള്ള കൂടുതൽ സമയം ചെലവഴിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. കാരണം അത്രക്കധികം സമയം നടക്കാതിരിക്കാൻ വേണ്ടിയുള്ള പിടിച്ചു നിർത്തുകയായിരുന്നു.
ഈ കൂടിക്കാഴ്ച നടക്കാതിരിക്കാൻ വേണ്ടി ക്ലിന്റനെ പിടിച്ചു നിർത്തുകയായിരുന്നു എന്നാണ്.
അങ്ങനെ ഒരു ചരിത്രമുണ്ട് ഇതിൽ. അപ്പോൾ എല്ലാ വഴിക്കും ഈ പറഞ്ഞ ഈ അമേരിക്കയോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗം യാസർ അറഫത്തിന് ആ സ്വാധീനം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചവർ. അങ്ങനെയാണ് ഈ പറയുന്ന ഈ ഹമാസിനോട് ബന്ധപ്പെട്ട് വരുന്ന ഇന്നത് കാണുന്ന ആ ഒരു തീവ്രവാദ വിഭാഗമായിട്ട് മാറിയിട്ടുള്ള ആ വിഭാഗത്തിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്നത്. അപ്പോൾ അത് പരിണമിച്ചു. അത് പരിണമിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സഹായം എന്ന് പറയുന്നത് ഇറാനോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങളിൽ നിന്നെല്ലാം ആയുധം കൊണ്ട് ഉപജീവനം നടത്തുന്ന അല്ലെങ്കിൽ ഈ മതം ഭക്ഷിച്ച് ആയുധ കച്ച കച്ചവടത്തിലൂടെ രാജ്യങ്ങളെ നയിക്കാൻ വേണ്ടി നിയുക്തരാണെന്ന് വാദിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരുടെ കീഴിലേക്ക് ഹമാസ് അധപ്പതിച്ചു എന്നുള്ളതാണ്. ആ അധപ്പതിച്ചൊരു രാഷ്ട്രത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആ ഒരു സംഘടനയുടെ കീഴിലേക്ക് ഈ ലോകത്തുള്ള മുസ്ലിങ്ങളെല്ലാം അവർക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന തുല്യമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഹമാസിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇസ്രായേലിനെതിരെ നമ്മൾ നിലനിന്നൊരു കാലഘട്ടത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യക്കെതിരെടുത്ത നിലപാടിനെ നമ്മൾ അതിനെ സഹിച്ചു മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യക്കൊപ്പം നിലനിൽക്കാൻ എത്ര ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇതിൻ്റെ പുറകിൽ അറബ് ലീഗിനോട് ബന്ധപ്പെട്ട് വരുന്ന വംശീയമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്, മതപരമായ ഒരു കാഴ്ചപ്പാടുണ്ട്, അതുപോലെ തന്നെ റിലീജിയസ് ടൂറിസത്തോട് ബന്ധപ്പെട്ട് വരുന്ന വലിയൊരു സാധ്യതയാണ് ഈ പശ്ചിമേഷ്യയോട് ബന്ധപ്പെട്ട് വരുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ സൗദി അറേബ്യയോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ, ജെറുസലേമിനോട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ക്രിസ്തു മതത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും ജൂതമതത്തിൻ്റെയും എല്ലാം ഒത്തിരി തിരിശേഷി അവശേഷിപ്പുകളുള്ള ഒരു പ്രദേശമാണ്. വിശ്വാസികളെ സംബന്ധിച്ച് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അങ്ങോട്ടേക്ക് കടന്നു വരാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിലൂടെ വരുന്ന ആളുകളിൽ ബൃഹത്തായ അല്ലെങ്കിൽ വലിയ സമ്പത്ത് കൈക്കലാക്കാൻ പറ്റുന്ന ഒരു വ്യവസായം തന്നെയാണ് ഈ പറയുന്ന റിലീജിയസ് ടൂറിസം എന്ന് പറയുന്നത്. അതിൻ്റെയും കൂടി മുന്നോടിയായിട്ടാണ് ഈ പ്രദേശങ്ങളിൽ ഇതുണ്ടാകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.